നമസ്കാരം പ്രിയരെ, ഇന്ന് ഞാൻ പറയുന്ന നല്ലൊരു സൂപ്പർ കഥയിലേക്ക് ഏവരെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. എന്റെ പേര് സുജിത്ത്. ഞാൻ സൗദിയിൽ ഒരു സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യുന്നു. നാട്ടിൽ അമ്മ ഷീലയും അച്ഛൻ ജയമോഹനും. അച്ഛൻ ഒരു ഓട്ടോ ഡ്രൈവറാണ്, അമ്മ ഹൗസ് വൈഫും. വലിയ സാമ്പത്തികമൊന്നുമില്ല, എനിക്കും ഇവിടെ വലിയ ശമ്പളമൊന്നുമില്ല. എങ്കിലും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ഞങ്ങൾ ജീവിച്ചു പോന്നു. പക്ഷേ നാട്ടിൽ അച്ഛനും അമ്മയും തമ്മിൽ എന്നും കുന്നും പ്രശ്നമാണ്. അച്ഛനാണെങ്കിൽ സ്ത്രീ വിഷയത്തിൽ ഇത്തിരി വീക്ക്നെസ് ആണ്. അച്ഛൻ ഒന്ന് രണ്ട് സ്ത്രീകളുമായി ചെറിയ വഴിവിട്ട ബന്ധം അമ്മ കയ്യോടെ പിടിച്ചു. ആകെ പ്രശ്നമായി. അങ്ങനെ വീട്ടിൽ അച്ഛനും അമ്മയും രണ്ട് ധ്രുവങ്ങളിലാണ് ജീവിക്കുന്നത്. രണ്ടുപേരും രണ്ടുപേരുടെ വഴിക്ക്. ഇതെല്ലാം നാട്ടിൽ പോയി ഒന്ന് പരിഹരിക്കാൻ വേണ്ടി ഞാൻ ലീവിന് അപ്ലൈ കൊടുത്തു. പക്ഷെ എന്റെ അറബി എനിക്ക് ഒരു കാരണവശാലും ലീവ് തരില്ല. ഞാൻ അറബിയോട് വീട്ടിലെ പ്രശ്നങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. നോ രക്ഷ. അറബിയാണെങ്കിൽ സ്ത്രീ വിഷയത്തിൽ സ്വല്പം തൽപരനാണ്. അദ്ദേഹം എന്നെയും വിളിച്ചോണ്ടാണ് മിക്കവാറും ബഹ്റ ബഹ്റൈനിൽ ഇതിനുവേണ്ടി പോകാറുള്ളത്. അതുകൊണ്ടാണ് എന്നെ നാട്ടിൽ വിടാൻ പുള്ളിക്കാരനൊരു മടി. പുള്ളി അങ്ങനെ ഇരിക്കുമ്പോൾ സൂപ്പർ മാർക്കറ്റിലെ ആവശ്യത്തിനാണെന്നും പറഞ്ഞ് എന്നെയും വിളിച്ചുകൊണ്ട് ആഴ്ചയിൽ ഒന്ന് രണ്ട് വട്ടം ബഹ്റൈനിൽ പോകും. എനിക്കറിയാം എന്തിനാണെന്ന്. പക്ഷേ ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല. നമുക്കെന്ത് വേണം, ഒന്നുമല്ലെങ്കിൽ അന്യനാടും. അങ്ങനെ വീട്ടിലെ കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അറബി എന്നോട് പറഞ്ഞു, നീ നാട്ടിൽ പോയാൽ എന്റെ കാര്യം കഷ്ടത്തിലാകും. നീ ഒരു കാര്യം ചെയ്, ഞാനൊരു വിസിറ്റിംഗ് വിസ എടുത്തു തരാം. രണ്ടു മൂന്ന് മാസം അമ്മ ഇവിടെ വന്ന് നിൽക്കട്ടെ. അപ്പോൾ നിന്റെ അച്ഛന് അമ്മയുടെ വിലയും മനസ്സിലാകും. ഞാനും ചിന്തിച്ചു, അത് അറബി പറഞ്ഞത് ശരിയാ. കണ്ണില്ലാത്തപ്പോഴേ കണ്ണിന്റെ വില മനസ്സിലാകൂ. അച്ഛനൊന്ന് പഠിക്കട്ടെ. ഞാൻ അമ്മയോട് ചോദിച്ചിട്ട് പറയാമെന്ന് അറബിയോട് പറഞ്ഞു. അന്ന് രാത്രി ഞാൻ അമ്മയെ വിളിച്ചപ്പോൾ ഇക്കാര്യം ഞാൻ അമ്മയോട് അവതരിപ്പിച്ചു. ഇത് പറഞ്ഞപ്പോൾ തന്നെ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഭർത്താവിന് വേറൊരു സ്ത്രീയുമായി അടുപ്പമുണ്ടെന്നറിയുമ്പോൾ ഏതൊരു ഭാര്യയ്ക്കും തീർത്താൽ തീരാത്ത ദേഷ്യമായിരിക്കും. ഒറ്റയ്ക്ക് അച്ഛൻ അവിടെ കിടന്നൊരു പാഠം പഠിക്കട്ടെ. അതായിരുന്നു അമ്മയ്ക്ക് ഇത്രയും സന്തോഷം. അച്ഛന്റെ അടുത്ത് കാര്യം പറഞ്ഞപ്പോൾ അച്ഛനും എതിർപ്പൊന്നും പറഞ്ഞില്ല. ഒറ്റയ്ക്ക് പാറിപ്പറന്ന് നടക്കാമല്ലോ. അങ്ങനെ എല്ലാം റെഡിയായി അമ്മ സൗദിയിലെത്തി. അമ്മ എന്റെ കൂടെ എന്റെ മുറിയിൽ തന്നെയാണ് താമസം. അമ്മ വന്ന് കയറിയപ്പോൾ തന്നെ അച്ഛനെക്കുറിച്ച് കുറെ കുറ്റങ്ങളും കുറവുകളും ഒക്കെ എന്നോട് പറഞ്ഞു. ആ, അമ്മ എന്തായാലും കുറച്ചുനാൾ ഇവിടെ നില്ല്, അപ്പോൾ അച്ഛനൊന്ന് പഠിക്കും. ഞാൻ അമ്മയെ സമാധാനിപ്പിച്ചു. അങ്ങനെ കുറച്ചു ദിവസങ്ങൾ കടന്നുപോയി. ഞാൻ അമ്മയും കൊണ്ട് ഷോപ്പിങ്ങിനൊക്കെ പോയി സ്ഥലങ്ങളെല്ലാം കാണിച്ചു കൊടുത്തു. ആ സന്തോഷത്തിലും അമ്മ അച്ഛന്റെ കാര്യങ്ങൾ ഓരോന്ന് പറഞ്ഞ് പല്ല് ഞവർന്നത് കാണാം. ഞാൻ അമ്മയെ സമാധാനപ്പെടുത്തും. അമ്മ അതൊക്കെ വിടമ്മേ, ഇവിടെ രണ്ടു മൂന്ന് മാസമുണ്ട്, അമ്മ അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്യ്. അത് കേട്ട് അമ്മ എന്നെ നോക്കി ചിരിക്കും.
അങ്ങനെ ഇരിക്കെ അറബി ഒരു ദിവസം എന്നോട് പറഞ്ഞു, എനിക്ക് നിന്റെ അമ്മയെ ഒന്ന് കാണണം, നിങ്ങളുടെ രാജ്യത്തെ ആഹാരമൊക്കെ ഒന്ന് കഴിക്കണം. ഞാൻ അമ്മയോട് വിവരങ്ങൾ പറഞ്ഞു. അതിനെന്താ മോനെ, ഒരു ദിവസം അങ്ങേരെ വിളിയടാ. അങ്ങനെ ഞാൻ ഒരു ദിവസം അറബിയെ ആഹാരം കഴിക്കാൻ ക്ഷണിച്ചു. അങ്ങേര് വീട്ടിൽ വന്നപ്പോൾ അമ്മയെ കണ്ട് അത്ഭുതപ്പെട്ടു നിന്നു. പിന്നെ അറബി ഭാഷയിൽ അമ്മയെ കുറെ പുകഴ്ത്തി. അമ്മയ്ക്ക് അറബ് വശമില്ലാത്തത് കൊണ്ടൊന്നും പിടികിട്ടിയില്ല. അറബി എന്നോട് പറഞ്ഞു, ഞാൻ വിചാരിച്ചു നിന്റെ അമ്മ പ്രായമുള്ള ഒരു സ്ത്രീയാണെന്ന്. ഇതിപ്പോ നിന്റെ അമ്മ വളരെ ചെറുപ്പമാണല്ലോ. നിങ്ങളെ രണ്ടുപേരെയും കൂടി കണ്ടു കഴിഞ്ഞാൽ ആങ്ങളെയും പെങ്ങളുമാണെന്നേ പറയൂ. അങ്ങേരുടെ സ്വഭാവം എനിക്കറിയാവുന്നത് കൊണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. അങ്ങനെ അങ്ങേര് ഫുഡൊക്കെ കഴിച്ച് അമ്മയെ നാട്ടിലെ കാര്യങ്ങൾ പറഞ്ഞ് ഒരുപാട് സമാധാനിപ്പിച്ചു. ഭാഷ അറിയാത്തത് കൊണ്ട് അമ്മ എല്ലാത്തിനും തലകുലുക്കി നിന്നു. സംസാരത്തിനിടയിലും അറബിയുടെ കണ്ണുകൾ അമ്മയെ കുത്തിവലിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം അയാൾ പോയി. പോയി കഴിഞ്ഞപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, എന്ത് നല്ല മനുഷ്യത്വമുള്ള മനുഷ്യനാണ് അയാൾ. അറബി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഭയങ്കര ക്രൂരനൊക്കെയാണെന്ന്. ഇതിപ്പോ അമ്മയൊരു ദീർഘനിശ്വാസം വിട്ടു. പക്ഷെ അറബിയുടെ ഉള്ളിലിരിപ്പ് എനിക്കല്ലേ അറിയൂ. പിറ്റേ ദിവസം ഞാൻ സൂപ്പർ മാർക്കറ്റിൽ ചെന്നപ്പോൾ കൂട്ടുകാരൻ നിഖിൽ ചോദിച്ചു, രാ, നിന്റെ അമ്മ വിസിറ്റിങ്ങിന് വന്നിട്ടുണ്ടോ? ആര് പറഞ്ഞു? നമ്മുടെ ബോസ് പറയുന്നുണ്ടായിരുന്നു. ഞാനൊന്ന് ചിരിച്ചിട്ട് എന്റെ ജോലിയിലേക്ക് കടന്നു. കൂടെ ജോലി ചെയ്യുന്നവരെല്ലാം എന്നെ നോക്കി ഒരു വല്ലാത്ത ചിരി ചിരിക്കാൻ തുടങ്ങി. എനിക്ക് കാര്യം മനസ്സിലായി. ഞാനൊന്നും മൈൻഡ് ചെയ്തില്ല. രാത്രി റൂമിൽ ചെന്നപ്പോൾ ഫുഡെല്ലാം ഒരുക്കി അമ്മ നല്ല സന്തോഷത്തിലായിരുന്നു. ഒരു സ്റ്റൈൽ നൈറ്റിയൊക്കെ ഇട്ടോണ്ടാണ് അമ്മയുടെ നിൽപ്പ്. ഇതേതാ അമ്മേ ഈ പുതിയ നൈറ്റി? ഞാൻ ചോദിച്ചു. ഇത് ഇത് നിന്റെ അറബി ഇവിടെ വന്നിരുന്നു, അങ്ങേര് കൊണ്ട് തന്നതാ. നിന്റെ അച്ഛനാണെങ്കിൽ ആണ്ടിനും സംക്രാന്തിക്കും പോലും എനിക്കൊരു തുണി വാങ്ങിച്ചു തന്നിട്ടില്ല. പിന്നെ ഇതൊക്കെ അങ്ങേരൊരു സന്തോഷത്തിന് വാങ്ങിത്തരുന്നതല്ലേ. ഞാൻ വേണ്ടാന്ന് പറഞ്ഞില്ല. രണ്ട് കൈയും നീട്ടി അങ്ങ് വാങ്ങിച്ചു. അങ്ങേരെന്തിനാ വന്നത് ഞാൻ ഇവിടെ ഇല്ലാത്തപ്പോൾ? അമ്മ അങ്ങേരോട് അധികം അടുക്കാനൊന്നും പോകണ്ട കേട്ടോ, അങ്ങേരത്ര നല്ല പുള്ളിയൊന്നുമല്ല. ഓ, നീ പോടാ അവിടുന്ന്. ഞാൻ കണ്ടിട്ട് അങ്ങേരൊരു നല്ല മനുഷ്യനാണ്. പിന്നെ ഒരു കാര്യമേ ഉള്ളൂ, അങ്ങേരെ അറബിയിൽ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല, അത്രയേ ഉള്ളൂ. അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ നോക്കിയിട്ട് നിന്റെ അച്ഛനേക്കാൾ ഭേദമാ. എന്നാലൊരു കാര്യം ചെയ്, ആ അറബിയെ അമ്മയ്ക്ക് വേണ്ടി ഒന്ന് ആലോചിക്കട്ടെ. ഞാൻ കളിയാക്കി. പോടാ അവിടുന്ന്. എന്നോട് അങ്ങേര് നല്ല രീതിയിൽ തന്നെ പെരുമാറിയത്. അങ്ങേരുടെ സർവ്വ ഉടായ്പും അറിയാവുന്ന എന്നോട് അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഞാനൊന്നും മിണ്ടാൻ പോയില്ല. രാത്രി ആഹാരമൊക്കെ കഴിച്ച് ഞാൻ പോയി കിടന്നു. അമ്മ പാത്രമെല്ലാം കഴുകി വെച്ച് ടി വിയും കണ്ടുകൊണ്ടിരുന്നു. കിടന്നിട്ടാണെങ്കിൽ എനിക്ക് ഉറക്കം വരുന്നതേയില്ല. അങ്ങേരുടെ ഉടായ്പ് നമ്പർ അമ്മയുടെ അടുത്ത് ഇറക്കുന്നതാണോ അതോ നല്ല രീതിയിൽ തന്നെ അമ്മയോട് പെരുമാറുന്നതാണോ?
അമ്മയുടെ ആ ഡയലോഗും സൂപ്പർ മാർക്കറ്റിലെ സഹപ്രവർത്തകരുടെ ആ ചിരിയും ആകെ എന്റെ ഉറക്കം കെടുത്തി. പിന്നെ ഞാൻ കരുതി, ആ എന്തെങ്കിലുമൊക്കെ ആകട്ടെ, എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. പിറ്റേ ദിവസം ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിൽക്കുമ്പോൾ അറബി അങ്ങോട്ടേക്ക് വന്നു. എന്നെയും വിളിച്ച് ഞങ്ങൾ ഒരു കോഫി ഷോപ്പിൽ പോയി രണ്ട് കോഫിയും വാങ്ങി അവിടെ ഇരുന്നു. എന്നിട്ട് ഓരോരോ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. സുജിത്തെ, അമ്മയ്ക്കിപ്പോൾ എങ്ങനെയുണ്ട്? സന്തോഷമല്ലേ? സന്തോഷമാണ്, ഭയങ്കര സന്തോഷമാണ്, ഞാൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിന്റെ അമ്മയ്ക്ക് കുറച്ച് സന്തോഷമാകട്ടെ എന്നും വെച്ചാ ഞാൻ കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങിക്കൊടുത്തത്. ഇനിയും വേണമെങ്കിൽ നമ്മുടെ കടയിൽ ചെന്ന് ആവശ്യത്തിന് വാങ്ങിക്കോണം, അറബി പറഞ്ഞു. ഉം, ഞാൻ മൂളി. പിന്നെ അമ്മ അവിടെ ഒറ്റയ്ക്കിരുന്ന് ബോറടിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൽ പോയി ഇരുന്നോട്ടെ. ഓ, അതൊന്നും വേണ്ട സാർ, അമ്മയ്ക്ക് വീട്ടിൽ ടി വി ഒക്കെ ഉള്ളതുകൊണ്ട് ബോറടിയൊന്നുമില്ല. അത് കുഴപ്പമില്ല, നാളെ അമ്മയെ നാളെ അമ്മയെ നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ ഒന്ന് കൂട്ടിക്കൊണ്ട് വാ. അപ്പോൾ എല്ലാവർക്കും കാണുകയും പരിചയപ്പെടുകയൊക്കെ ചെയ്യാമല്ലോ. ശരി, ഞാൻ അമ്മയോട് പറയാം സാർ. ഞാൻ നേരെ സൂപ്പർ മാർക്കറ്റിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ കൂടെ ജോലി ചെയ്ത് കൂടെ ജോലി ചെയ്യുന്ന നീതു എന്നോട് ചോദിച്ചു, ഡാ സുജിത്തെ, നിന്റെ അമ്മ വന്നെന്ന് കേട്ടല്ലോ, അമ്മയ്ക്ക് ഇവിടെയൊക്കെ ഇഷ്ടപ്പെട്ടോ? നമ്മുടെ മോലാളി എന്ത് പറഞ്ഞു? ഓ, മോലാളി നാളെ അമ്മയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാനാ പറഞ്ഞേക്കുന്നത്, എല്ലാവരെയും പരിചയപ്പെടാൻ. അയാളെ സൂക്ഷിച്ചോണേ നീ, അങ്ങേരുടെ സ്വഭാവം നിനക്കറിയാമല്ലോ. അയാൾക്ക് ഇവിടുള്ള അറബി പെണ്ണുങ്ങളെക്കാൾ താല്പര്യം നമ്മുടെ നാട്ടിലെ മലയാളി പെണ്ണുങ്ങളോടാ. നീ എന്നോടാണോടി പറയുന്നത്? എനിക്കറിയാമല്ലോ അങ്ങേരുടെ സ്വഭാവം. അമ്മയോട് ഞാൻ എല്ലാം പറഞ്ഞിട്ടുണ്ട്. അങ്ങേരുടെ അടുത്ത് വലിയ അടുപ്പമൊന്നും കാണിക്കണ്ടെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. ജോലി കഴിഞ്ഞ് ഞാൻ പോകാൻ നിൽക്കുമ്പോൾ നീതു എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഡാ, നമ്മുടെ അറബിക്ക് നിന്റെ അമ്മയോട് എന്തോ താല്പര്യമുള്ളതുപോലെയുണ്ട് കേട്ടോ. കുറച്ചു മുമ്പ് അപ്പുറത്ത് നിന്ന് സംസാരിക്കുന്നത് ഞാൻ കേട്ടു. ഇനിയിപ്പോ എന്തോ ചെയ്യും? ഞാൻ നീതുവിനോട് ചോദിച്ചു. അങ്ങേരാണ് അമ്മയ്ക്ക് വിസ എടുത്തു തന്നതൊക്കെ. ഇതിപ്പോ കുരിശായല്ലോ. നീ സമാധാനിക്കടാ, ഇതെവിടം വരെ പോവുമെന്ന് നമുക്ക് നോക്കാം. ശരി, ഞാൻ പോട്ടെ, നാളെ കാണാം. ഞാൻ വീട്ടിലേക്ക് പോയി. അറബി പറഞ്ഞ കാര്യമൊന്നും ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നില്ല. പക്ഷെ ഞാൻ പിറ്റേന്ന് ജോലിക്ക് പോകാൻ ഇറങ്ങാൻ നേരം അമ്മയും എല്ലാം റെഡിയായിട്ട് വന്നു. ഞാൻ ചോദിച്ചു, അല്ലേ അമ്മ ഇതെങ്ങോട്ടാ? ഞാനും നിന്റെ കൂടെ വരുന്നു. ഇവിടെ ഒറ്റയ്ക്കിരുന്ന് എനിക്ക് ബോറടിച്ചു. വേണ്ട അമ്മേ, അമ്മ അങ്ങോട്ടൊന്നും വരണ്ട. അവസാനം അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി ഞാൻ അമ്മയുമായി സൂപ്പർ മാർക്കറ്റിലെത്തി. അമ്മ എല്ലാവരെയും പരിചയപ്പെടുത്തി. എല്ലായിടത്തും ചുറ്റി നടന്ന് അമ്മയെ കാണിച്ചു. ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം ജോലിക്കിടയിൽ വീട് വരെ പോകേണ്ട ഒരു ആവശ്യം വന്നു. ഞാൻ നേരെ വീട്ടിലെത്തിയപ്പോൾ പോർച്ചിൽ പതിവില്ലാതെ ഒരു കാറ് കിടക്കുന്നു. കാറ് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി അതാ അത് അറബിയുടെ കാറാണെന്ന്.
അപ്പോൾ അറബി അങ്ങേരുടെ ആഗ്രഹം സാധിച്ചു. എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ അവിടെ തന്നെ നിന്നു. പിന്നെ ഞാൻ ഓർത്തു, ഓ, എന്തിനാ അങ്ങേരെ മാത്രം കുറ്റം പറയുന്നത്? അമ്മയ്ക്കും അങ്ങേരുടെ കാര്യം പറയുമ്പോൾ നൂറ് നാവാ. അമ്മയ്ക്കും താല്പര്യം കാണും, അതുകൊണ്ടാണല്ലോ അങ്ങേരിങ്ങോട്ട് വന്നത്. പിന്നെ ഞാൻ അവിടെ നിന്നില്ല, തിരിച്ചു സൂപ്പർ മാർക്കറ്റിലേക്ക് പോയി. വൈകിട്ട് വീട്ടിൽ ചെന്നപ്പോൾ ഞാൻ ഒന്നും അറിയാത്ത ഭാവത്തിൽ നിന്നു. അപ്പോഴാണ് അമ്മയുടെ മുഖം ഞാൻ ശ്രദ്ധിച്ചത്. എന്തൊരു പ്രസന്നത, എന്തോ നേടിയ ഭാവമായിരുന്നു അമ്മയുടെ ആ മുഖത്ത്.